Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു ഹോം മെയ്ഡ് ഗരം മസാലയാണ്. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണോളം വലിയ ജീരകം ഫെനൽ സീഡ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ അളവ് ഒരുപാടങ്ങ് കൂടണ്ട. പിന്നെ നമുക്കിതിലേക്കൊരു ഏഴെട്ട് തക്കോലം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പട്ട പീസസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു മൂന്നാല് ജാതിപത്രി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് രണ്ട് ജാതിക്ക ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊടിച്ച് ചേർക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്നാല് ബേ ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി തന്നെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ജാതിക്ക ഒന്ന് പൊടിച്ചുകൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ജീരകത്തിൻ്റെയൊക്കെ കളറൊന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഒരുപാടങ്ങ് റോസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂട് ഒന്ന് മാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒന്ന് ഒരു പരന്ന പാത്രത്തിലിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലിനകത്തോട്ടിട്ട് ഇത് സൂക്ഷിച്ച് വയ്ക്കാം. നല്ല സ്മെല്ലാണ് നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാലയ്ക്ക്. ഇത് നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിച്ചാൽ ഇതുപോലെ ആ ഒരു സ്മെല്ലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കി സൂക്ഷിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ചേർത്തിട്ട് ഇങ്ങനെ ഒരു ഗരം മസാല തയ്യാറാക്കി നോക്കൂ. നല്ല ഒരു ഗരം മസാല പൗഡർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വിശേഷങ്ങൾ വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.